Breathe in. Breathe out. Breathe in. Breathe out. Inhale. Exhale. കണ്ണുകൾ അടച്ചു വെക്കുക. Inhale. Exhale. Breathe in. കാലിന് മുട്ടിന് മേലെ വെക്കണം. റെഡി? നട്ടെല്ല് ശരിക്കും നിവർന്നിരിക്കട്ടെ, സ്ട്രെച്ച് ചെയ്തിരിക്കട്ടെ. എപ്പോഴും നട്ടെല്ല് നിവർന്നിരിക്കുക എന്നുള്ള വളരെ ശ്രദ്ധിച്ചുകൊണ്ടുള്ള ഒരു ചെറിയൊരു ശ്ലോകമാണ്. ആ ശ്ലോകം ഞാനിവിടെ ചൊല്ലും. അത്രയും സമയം ജസ്റ്റ് ഒന്ന് കണ്ടിട്ടില്ല.
योपाकरोत्तं प्रवरं मुनीनां पतञ्जलिं प्राञ्जलिरानतोऽस्मि। ॐ शान्तिः।
കൈകൾ സാവധാനം താഴ്ത്തി വെക്കാം. മെല്ലെ കൈകൾ താഴ്ത്തി വെച്ചു. ഇനി സാവധാനം കണ്ണുകൾ തുറന്നു വെക്കാം. ഓക്കെ, നിങ്ങൾ ഉറങ്ങുമ്പോഴല്ലാതെ എപ്പോഴും കണ്ണടച്ചിരിക്കാറുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ അത്രയും ജാഗ്രതയിലേക്ക് വരണമെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യം, ഒരുപാട് യോഗയിൽ ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. ഓക്കെ, അതിലൊരു സിമ്പിളായ ടെക്നിക്സ് ആണ് നമ്മളെപ്പോഴും. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out, breathe in, breathe out, breathe in, breathe out. Relax. Left, Left side ഇടത് കാൽ മടക്കി വെച്ചു, ഇടത് കൈ പിറകിൽ വെച്ചു, വലത് കൈ മുകളിലേക്ക് കൊണ്ടുവന്നു, ഇടത് കാൽ മുട്ടിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി കാലിന്റെ ആംഗിൾ പിടിക്കുക, പിറകിലേക്ക് നോക്കി. Yes, 1 2 3 4 5 6 7 8 9. Breathe out. Breathe in. Relax. Last round. ഇത് നമ്മൾ 10 ടൈംസ് റിപ്പീറ്റ് ചെയ്യുക. 10 ടൈംസ് നമ്മൾ ബ്രീത്ത് ചെയ്യുക, 5 ചെയ്യുക. Okay, breathe in, breathe out. അവിടെ തന്നെ നിൽക്കുക, നോർമൽ ബ്രീത്ത് ചെയ്യുക സാധാരണ രീതിയിൽ. ഇത് ചെയ്യുമ്പോൾ തലവേദനയോ തലകറക്കോ അങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നെങ്കിൽ പെട്ടെന്ന് തിരിച്ചു വരാം. ഇല്ലെങ്കിൽ 10 തവണ ഞാൻ കൗണ്ട് ചെയ്യുന്ന അത്രയും സമയം അവിടെ തന്നെ നിൽക്കാം. Okay, 1 2 3 4 5 6 7 8 9 10. Breathe in, relax. Breathe out. Breathe in. Breathe out. Breathe in. Breathe out. ഒരു പോയിന്റ് തന്നെ ഫോക്കസ് ചെയ്യാം. 1 2, ബ്രീത്തിങ് നോർമൽ ആണ്. 3 4 5 6 7 8 9 10. Breathe out. മെല്ലെ ഓപ്പോസിറ്റ് ടേൺ ചെയ്തു. Ready? Breathe in. 1 2 3 4 5 6 7 8 9 10. Breathe out.
Breathe out. മടക്കി വെച്ചോ. ബാലൻസ് കിട്ടിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മെല്ലെ രണ്ട് കൈകളും മുകളിലേക്ക് വരുത്തി. സ്റ്റാർട്ട്. ബ്രീത്ത് ഇൻ. ഫോക്കസ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 1. Normal breathing. 2 3 4 5 6 7 8 9 10. Breathe in, straight, opposite. Breathe out. മേലെയുള്ള കയ്യിലേക്ക് നോക്കാൻ മറന്നു പോകരുത്. 1 2 3 4 5.
ആനതോസ്മി. ഓം ശാന്തി ശാന്തി ശാന്തി.